കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
കീരമ്പാറ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിൽ വി സി ചാക്കോയും ബ്ലോക്ക് ഡിവിഷനിൽ റമ്മി ബോസും ജില്ലാ ഡിവിഷനിൽ ഏഞ്ചൽ മേരി ജോബിയുമാണ് സ്ഥാനാർത്ഥികൾ. K K Tomy, K K Dani, Rosily Thomas, Jovachan Konnakkal, Silto Mon Abraham, Raju Mathew, Shaji Pallivathukkal, E M Babu, Shenil Xavier, P C Reji, P K Kunjappan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറ്റവും മുതിർന്ന ആളുകൾ, ഇപ്പോഴാണെങ്കിൽ വീട്ടമ്മമാർക്ക് സാമ്പത്തികമായ പിന്തുണ, ഏറ്റവും താഴെ നമ്മൾ പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെയും ഒക്കെ കരുതുന്ന നിലയിലുള്ള ജനക്ഷേമ നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ മൂന്ന് തലമുറയെയും കരുതുന്ന പ്രത്യേകമായ ഒരു കരുതൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ പ്രതിസന്ധിക്കിടയിലും അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
G T V News, Keerampara.